മാങ്കുളം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിലും പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷത്തിലും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും നിർബന്ധമായി പങ്കെടുക്കണമെന്ന ഓഡിയോ എത്തി. ഞായറാഴ്ച പൊതു അവധിയാണെങ്കിലും നിർബന്ധമായി പരിപാടിക്ക് എത്തിച്ചേരണമെന്ന നിർദ്ദേശമാണ് വിവാദത്തിന് ഇടവരുത്തിയത്. എന്നാൽ പരിപാടിക്കെത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
മാങ്കുളം ഗ്രാമപഞ്ചായത്ത് ഇന്ന് സംഘടിപ്പിച്ച വികസന സദസ്സിലും പഞ്ചായത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളിലും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും നിർബന്ധമായി പങ്കെടുക്കണമെന്ന ഓഡിയോ സന്ദേശമാണ് വിവാദത്തിന് ഇടവരുത്തിയത്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഇന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ഞായറാഴ്ച അവധിയെങ്കിലും അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും നിർബന്ധമായി പങ്കെടുക്കണമെന്നും സെക്രട്ടറിയും പ്രസിഡന്റും ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണെന്നും ഓഡിയോ സന്ദേശത്തിൽ പറയുന്നു. എന്നാൽ പരിപാടിക്കെത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിൽ ആന്റണി പറഞ്ഞു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടാം തീയതി ഇന്ന് നടക്കുന്ന വികസന സദസ്സുമായി ബന്ധപ്പെട്ട് ആ, ആളെ ഏ, പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയെന്നൊരു വാർത്ത ആ, രാവിലെ കണ്ടിരുന്നു. ആ ആ വാർത്ത വെറും അടിസ്ഥാനരഹിതം മാത്രമാണ്. കാരണം ഗ്രാമപഞ്ചായത്തിന്റെ വികസന വികസന സദസ്സ് മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷിക രജത ജൂബിലി വാ- വർഷവും കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലെ അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളോട് പഞ്ചായത്തിന്റെ ഒരു ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു.
News bureau, Adimali.